മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് വേൾഡ് അബോർഷൻ ഡേ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീയുടെ, ഒരു അമ്മയുടെ ഗർഭപാത്രം അറവുശാലയാക്കി അനേകം പിഞ്ചു പൈതങ്ങളെ വെട്ടി നുറുക്കിയ വേദനയുടെ ദീനരോദനങ്ങളുടെ ഒരു ദിവസം വേണമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരിക്കലും മനുഷ്യൻ ചെയ്യ ചെയ്യാൻ പാടില്ലാത്ത ഒരു ഗർഭപാത്രം, പവിത്രമായ ഈ അവയവത്തിന്റെ ഉള്ളിൽ അറവുശാല, കൊലപാതകങ്ങൾ നടക്കുക. പ്രിയപ്പെട്ടവരെ, പതിനെട്ട് ദിവസമാകുമ്പോഴേക്കും ഒരു കുഞ്ഞിന്റെ ഹൃദയം മിടിച്ചു തുടങ്ങി. അത് ഏത് പ്രായത്തിൽ നമ്മൾ കളഞ്ഞാലും ഒരു മനുഷ്യൻ നമ്മളെ പോലെ ജീവിക്കാൻ അവകാശമുള്ള ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ അവകാശമുള്ള ഒരു കുഞ്ഞിനെയാണ് അത്രയും പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തിലെ അറുത്ത് കളയുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, വിശുദ്ധ ബൈബിൾ ഉടനീളം പഴയ നിയമത്തിൽ ഉൽപ്പത്തി മുഴുവനും നിങ്ങൾ ഭൂമിയിൽ വർദ്ധിച്ച് പെരുകുവിൻ, കീഴടക്കുവിൻ. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയുടെ കുടുംബത്തിലെ ജനസംഖ്യ കുറഞ്ഞു പോകരുത്. അബോർഷൻ മാരകമായ പാപമാണെന്ന് വീണ്ടും വീണ്ടും ഏറ്റു പറയുകയാണ്. കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ, ധാരാളം കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. ആമേൻ.